പറയില്ല.
ഈ എൻ്റെ ചോദ്യം ആരാണ് വലിയേട്ടൻ എന്നുള്ളതാണ്.
ഞങ്ങൾ രണ്ടും ഏട്ടന്മാരാണ്. ആ രണ്ടേട്ടന്മാരാണ്, അത് വിഷയമില്ല.
രണ്ടേട്ടന്മാരാണ്. ആര് ആരുടെ ഏട്ടൻ എന്ന് പറയാൻ പറ്റില്ല, ഇല്ല.
ഞങ്ങൾ ഞങ്ങളാരുടെ താഴെയല്ല.
അതുപോലെ തന്നെ സി പി ഐ മന്ത്രിമാർ ഇപ്പം മന്ത്രിസഭാ യോഗത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കളല്ലേ മുഖ്യമന്ത്രി അടക്കം പറയുന്നവരെ കേട്ട് നിശബ്ദരായിരുന്ന് പോവുകയാണ്, ഒരു അഭിപ്രായം പോലും പറയില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ആ നാര് പറഞ്ഞു ചേ ക്യാബിനറ്റിൻ്റെ രഹസ്യമാണതൊക്കെ.
പൊതുവെ അഭിപ്രായമുണ്ട്.
അവിടെ പറയേണ്ട കാര്യങ്ങളെല്ലാം ഒന്നാം തരമായിട്ട് പറയാൻ കഴിവുള്ള, കെൽപ്പുള്ള, അനുഭവ സമ്പത്തുള്ള മിടുമിടുക്കന്മാരാണ് സി
എല്ലാവരും മുഖ്യമന്ത്രിയുടെ സ്തുതിപാഠകരുമാണ്.
അല്ലെ മിടുമിടുക്കന്മാരുടെ ആളുകൾക്ക് നല്ലവണ്ണം അറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ എങ്ങനെ ക്യാബിനറ്റ് പറയണമെന്ന് അവർക്കറിയാം. അത് പുറത്തു പറയേണ്ടതല്ല, ഒരു ക്യാബിനറ്റ് സീക്രസി ഉണ്ട്.
അല്ല, ക്യാബിനറ്റിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പലതും വെളിയിൽ അറിയുമല്ലോ, കാലം മാറിയല്ലോ.
അത് സി പി I C P I മുഖേനയല്ല, അല്ല
അല്ല, അവർ പറഞ്ഞു കേട്ടാണ്, ഇവരാരും ഒരക്ഷരം മിണ്ടില്ല എന്ന് പൊതുവെ.
അല്ലെ അവർ പറയേണ്ടതെല്ലാം എപ്പോഴും പറയുന്നുണ്ട്.
അതുപോലെ തന്നെ സി പി ഐ മന്ത്രിമാർ, റവന്യൂ വകുപ്പ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന റവന്യൂ വകുപ്പാണ്. ഇന്നലെ പോലും കൈക്കൂലി വാങ്ങിയ തഹസിൽദാർ പിടിയിലായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഭൂമി തരംമാറ്റത്തിലേക്ക് ഒരുപാട് അഴിമതികൾ നടക്കുന്നു. ഇതൊക്കെ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? പാർട്ടി ഇതൊക്കെ വിലയിരുത്തുന്നുണ്ടോ?
ഉദ്യോഗസ്ഥ അഴിമതി എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് ഈ സമൂഹത്തിൽ, കേരളത്തിലും ഉണ്ടത്. ഉദ്യോഗസ്ഥ അഴിമതി തുടരുന്നുണ്ട്. പക്ഷേ സി പി ഐയും സി പി എമ്മും അടങ്ങുന്ന എൽ ഡി എഫ് നയിക്കുന്ന ഈ സർക്കാർ ഒരു കാര്യം കട്ടായം പറയുന്നു, ഭരണരംഗത്തുള്ള രാഷ്ട്രീയ അഴിമതി ഇല്ല, ഇല്ല. അതുകൊണ്ട് രാഷ്ട്രീയ അഴിമതി ഇല്ലാത്തൊരു ഭരണത്തിന് അത് ആധികാരികമായിട്ട് പറയാൻ അവകാശമുണ്ട് ഉദ്യോഗസ്ഥരോടും, അഴിമതിയെ പൊറപ്പിക്കില്ല എന്ന്. ആ വഴിക്ക് സർക്കാർ നീങ്ങുന്നുണ്ട്.
ഉദ്യോഗസ്ഥ അഴിമതി നിയന്ത്രിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വം?
ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് അത്.
ഭരണാധികാരികളുടെ ഉത്തരവാദിത്വമല്ലേ?
ഗവൺമെൻറ് ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്.
ഏ പക്ഷെ ശ്രമിച്ചിട്ടും കൂടി കൂടി വരികയാണ്.
പക്ഷെ ആ ശ്രമം
മാത്രമല്ല മുഖ്യമന്ത്രി ഓരോ തവണയും പറയുന്നുണ്ട് ഓരോ ഫയലിലും ഒരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, അത് നിലപാടാണ്, കാഴ്ചപ്പാടാണ്. ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ട് എന്ന് പറയുന്ന നിലപാടുള്ള ഗവൺമെൻറ്റാണ്. ആ മുഖ്യമന്ത്രിയാണ് നയിക്കുന്നത് ഈ ഗവൺമെൻറ്റിനെ. അതുകൊണ്ട് തന്നെ ആ താല്പര്യം ഈ ഗവൺമെൻറ്റിൻ്റെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ അഴിമതിയോട് ഈ ഗവൺമെൻറ്റിന് സന്ധി ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രീയ അഴിമതി ഇല്ലാത്ത ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ അഴിമതിയോട് സന്ധി ചെയ്യാൻ പോകുന്നില്ല, സന്ധി ചെയ്യാൻ പാടില്ല. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് ഇത് അവസാനിക്കില്ല.
അഴിമതി പൊതുവെ രാഷ്ട്രീയത്തിലും ഇല്ലെന്നാണ് വിശ്വസിക്കുന്നത്.
രാഷ്ട്ര ഭരണരംഗത്ത് അഴിമതിയില്ല, രാഷ്ട്രീയ അഴിമതിയില്ല, രാഷ്ട്രീയ രംഗത്ത് അഴിമതിയില്ല, ഭരണതലത്തിൽ അഴിമതിയില്ല, ഭരണത്തിൽ അഴിമതിയില്ല.
ഇല്ല, രാഷ്ട്രീയ രംഗത്തുമില്ല ആണ്. ഇപ്പം താങ്കളുടെ, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ താങ്കളുടെ മുഖം ഒരു മാനവികതയുടെ മുഖമാണ്. ഈ കേരളത്തിൽ അടുത്തിടെയായിട്ട് പോലീസ് നടത്തുന്ന അട്രോസിറ്റീസ്, പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനം, ഏതൊരു പാർട്ടി ഭരിച്ചാലും എതിർ പക്ഷത്തുള്ളവർ പ്രതിഷേധിക്കും. പക്ഷേ അവരെ ഇങ്ങനെ അടിച്ച് തല പൊട്ടിക്കുന്നു, ചെടിച്ചട്ടി വെച്ച് അടിക്കുന്നു. പോലീസിൻ്റെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വന്നിട്ട് ഒരു നമ്മൾ തന്നെ അതിൻ്റെ വിഷ്വൽ കണ്ടാൽ നമുക്ക് തന്നെ വിഷമം തോന്നും, ആ രീതിയിൽ മർദ്ദിക്കുന്നു. ഇക്കാര്യത്തിലൊന്നും സി പി ഐക്ക് അഭിപ്രായമില്ലേ?
ഇടത് പറഞ്ഞു ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിലെ പോലീസ് നയത്തിനകത്ത് ഇടതുപക്ഷ സ്വഭാവം ഉണ്ടാകണം. അതുണ്ടായേ തീരുള്ളൂ. അത് ജനങ്ങളെല്ലാം അടിച്ചമർത്തുന്ന, തലപൊട്ടിക്കുന്ന ഒന്നാകാൻ പാടില്ല.
ലെഫ്റ്റിൻ്റെ ഭരണത്തിലെ പോലീസ്, പോലീസിനകത്ത് അത്ര നവീകരണം വേണം. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ മുൻകൈ എൽ ഡി എഫ് എടുക്കും.
അല്ല, ഇത് തെറ്റായി പോയെന്ന് പരസ്യമായി പറയാനുള്ള ധൈര്യം സി പി ഐക്കില്ല.
ഇതിനകത്തെല്ലാം ഉണ്ടല്ലോ, ധൈര്യം ഉണ്ടല്ലോ, ഇതിനെ പറഞ്ഞത് വ്യക്തമായിട്ട് കേട്ടില്ലേ?
അല്ല, അത് വ്യക്തമായിട്ട് പറയാമല്ലോ, വളച്ചു കെട്ടണ്ട. ഏ
രാജേഷിനെ പോലൊരു ബുദ്ധിയുള്ള ആൾക്ക് മനസ്സിലായില്ല എന്താ അർത്ഥം?
അല്ല, മനസ്സിലായി. പക്ഷേ എന്നാലും അത് പരസ്യമായിട്ട് ഇത് ശരിയായില്ല,
അത് തന്നെ, അത് അത് തന്നെ അത് തന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലീസ് നയത്തിനകത്ത് ഒരു ഇടതുപക്ഷ സ്വഭാവം ഉണ്ടാകും, ഉണ്ടാകണം. ഇതാണ് ഇതാണ് സി പി I.
ഇപ്പോഴത്തെ നയം തിരുത്തിയാൽ മതിയാവും.
അതിനാവശ്യമായ തിരുത്തലുകൾ വേണ്ടി വരും.